രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായപ്പോൾ മദ്യത്തോട് വലിയ താല്പര്യം ആളുകൾക്ക് ഇല്ല എന്ന് സൂചിപ്പിക്കുന്ന നിരവധി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി മദ്യവിൽപ്പന ക്രമാനുഗതമായി കുറഞ്ഞു വരികയാണെന്നാണ് കർണാടകയിൽ നിന്നുള്ള ഇത്തരമൊരു സമീപകാല റിപ്പോർട്ട് പറയുന്നത്. ഈ ഒരു റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മദ്യവിൽപ്പന കുറഞ്ഞു എന്ന് പറയുന്നു. എന്നാൽ പക്ഷേ ആളുകൾ ലഹരി ഉപയോഗിക്കുന്നില്ല എന്നല്ല ഇതിന്റെ അർത്ഥം. കഞ്ചാവിന്റെയും ഹാഷിഷിന്റെയും വിൽപ്പന വർദ്ധിച്ചതാണ് മദ്യവിൽപ്പനയിലെ ഇടിവിന് കാരണമെന്ന് മദ്യവ്യാപാരികൾ അവകാശപ്പെടുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ കേരളത്തിലെ മദ്യവിൽപ്പന ഗണ്യമായി കുറഞ്ഞുവെന്ന് സെപ്റ്റംബർ അവസാനം ദ ഹിന്ദു പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ മദ്യവിൽപ്പന ഇരുപത്തിനാല് ദശാംശം ഒന്ന് ഏഴ് എട്ട് ദശലക്ഷം കേസുകളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിരണ്ട് ദശാംശം എട്ട് ആറ് ദശലക്ഷം കേസായി കുറഞ്ഞുവെന്നും കേരള എക്സൈസ് മന്ത്രി എം ബി രാജേഷും പറയുകയുണ്ടായി. കഴിഞ്ഞ ഏഴ് മാസത്തിനിടെ സംസ്ഥാനത്തെ മദ്യവിൽപ്പന ഗണ്യമായി കുറഞ്ഞുവെന്ന് കർണാടകയിൽ നിന്നുള്ള സമാനമായ ഒരു റിപ്പോർട്ട് പറയുന്നുണ്ട്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെയുള്ള വിൽപ്പന വർഷം നാൽപ്പത് ദശാംശം മൂന്ന് ദശലക്ഷം കേസുകളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് നാൽപ്പത് ദശാംശം ഏഴ് ദശലക്ഷം കേസായി മാറുകയും ചെയ്തു.